ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ ആചാര്യൻ സുലേഖ ടീച്ചർ, മുഖ്യ അഡ്മിൻ അനിൽ അങ്കിൾ, മറ്റ് അഡ്മിന്മാർ, പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ബാലവേദിയിലെ കൂട്ടുകാർ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ കൂട്ടായ്മയിലെ ബാലവേദിയിലെ അംഗമാണ് ഞാൻ. ശനിയാഴ്ചകൾ തോറും ബാലവേദിയിൽ ഗുരുവിൻ്റെ സ്തോത്രങ്ങൾ ഞാൻ ചൊല്ലി സമർപ്പിക്കാറുണ്ട്. മേടമാസത്തിലെ തിരുചതയ ദിനത്തിൽ ആരംഭിച്ച് നൂറ് ദിവസം പൂർത്തിയാക്കുന്ന ഈ ശിവകുടുംബ പ്രാർത്ഥനാ യജ്ഞത്തിൽ ഞാനും പങ്കാളിയാകുന്നു. എനിക്കായി ഇന്നിവിടെ ലഭിച്ചിരിക്കുന്നത് ഗുഹാഷ്ടകത്തിലെ നാലാമത് മന്ത്രമാണ്. അതിനു മുമ്പ് ഗുരുദേവനെ കുറിച്ചൊരു ലഘു വിവരണം നൽകുന്നു. ഗുരുദേവൻ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപതിന് തിരുവനന്തപുരം ജില്ലയിൽ ചെമ്പഴന്തി എന്ന ഗ്രാമത്തിൽ വയൽവാരം വീട്ടിൽ ജനിച്ചു. ജനിച്ചപ്പോൾ കുഞ്ഞ് കരഞ്ഞില്ല എന്ന സവിശേഷത കൂടി ഉണ്ടായിരുന്നു. പിതാവ് മാടനാശാന് സംസ്കൃതത്തിലും ജ്യോതിഷത്തിലും ആയുർവൈദ്യത്തിലും ഹിന്ദു പുരാണങ്ങളിലും വളരെയധികം അറിവുണ്ടായിരുന്നു. ഗുരുദേവൻ ചെറുപ്പത്തിൽ തന്നെ എട്ടുവീട്ടിൽ മുത്തുപിള്ളയിൽ നിന്ന് സിദ്ധരൂപം, ബാലപ്രബോധനം, അമരകോശം എന്നീ പുസ്തക പുസ്തകങ്ങളിലൂടെ പ്രാവീണ്യം നേടുകയുണ്ടായി. കൂടാതെ തമിഴ്, സംസ്കൃതം, മലയാളം എന്നീ ഭാഷകളിലും പാണ്ഡിത്യം നേടി. ഉപരിപഠനം കായംകുളത്ത് രാമൻപിള്ള ആശാന്റെ അടുക്കലായിരുന്നു. ഇരുപത്തിരണ്ടാം വയസ്സിൽ കുമ്മമ്പിള്ള ആശാന്റെ അടുത്ത് ഉപരിപഠനം ചെയ്തു. രണ്ടു വർഷം കൊണ്ട് അവിടുത്തെ പഠനം പൂർത്തിയാക്കി വീട്ടിലേക്ക് തിരിച്ചു പോന്നു. പിന്നീട് കുടിപ്പള്ളിക്കൂടം കെട്ടി വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു. പഠിപ്പിക്കുന്നതിനിടയിൽ കാൽനടയായി യാത്ര ചെയ്തും കവിതകൾ ചൊല്ലിയും ജനങ്ങളെ ബോധവാന്മാരാക്കി. യാത്രാവേളയിൽ ചട്ടമ്പി സ്വാമി മുഖേന യോഗി തൈക്കാട്ട് അയ്യാവിൽ നിന്നും ഹഠയോഗം മുതലായ വിദ്യകൾ അഭ്യസിച്ചു. പിന്നീട് ദേശാടനം നടത്തി സവർണ മേധാവിത്വത്തിനെതിരെ വെല്ലുവിളിച്ച അരുവിപ്പുറം ക്ഷേത്ര പ്രതിഷ്ഠ നടത്തി. തുടർന്ന് കുറേയധികം ക്ഷേത്ര പ്രതിഷ്ഠകളും നടത്തുകയും ശിവഗിരിയിൽ ബ്രഹ്മവിദ്യാലയവും സ്ഥാപിച്ചു. ഇതിന് മതമഹാപാഠശാല എന്നും പേരുണ്ട്. ആലുവയിൽ അദ്വൈതാശ്രമവും സ്ഥാപിച്ചു. അറുപത്തിനാല് കൃതികളും രചിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്കായി ഭഗവാൻ തന്നിട്ടുള്ള നിധികളാണ്.
ശിവനെയും ദേവിയെയും പോലെ തന്നെ ശ്രീനാരായണ ഗുരുവിന് ഏറ്റവും പ്രിയപ്പെട്ട ദേവനായിരുന്നു സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യ ദേവനെ കുറിച്ച് മനോഹരങ്ങളായ പല സ്തോത്രങ്ങളും ഗുരുദേവൻ രചിച്ചിട്ടുണ്ട്. അവയിൽ അതിസുന്ദരമായ ഒന്നാണ് ഗുഹാഷ്ടകം. ഗുഹനെ സ്തുതിച്ചു സ്തുതിച്ചുകൊണ്ടുള്ള എട്ടു മനോഹരമായ പദ്യങ്ങൾ ഉൾപ്പെട്ടതാണ് സ്തോത്രം. മന്ത്രം ആലപിക്കുന്നു. വ്യാളവ്യാപൃതഭൂഷം ഭസ്മസമാലേപം ഭുവനാലേപം ജ്യോതിചക്രസമർപ്പിതകായമനാകായവ്യയമാകായം ഭക്തത്രാണനശക്ത്യായുക്തമനുദ്യുക്തം പ്രണയാസക്തം സുബ്രഹ്മണ്യമരുണ്യം പ്രണമത ദേവേശം ഗുഹമാവേശം. സാരാംശം: പാമ്പുകളെ ചുറ്റിപ്പിണച്ച് അലങ്കാരമായി അണിഞ്ഞിട്ടുള്ളവനും ഭസ്മം ദേഹം മുഴുവൻ പൂശിയിട്ടുള്ളവനും പ്രപഞ്ചമാകുന്ന കുറിക്കുട്ടണിഞ്ഞവനും സൂര്യചന്ദ്രാദി തേജോഗോളങ്ങൾക്ക് സ്വന്തം ദേഹം പകുത്തുകൊടുത്തവനും ഇരിപ്പിടത്തിനൊരിക്കലും നാശമില്ലാത്തവനും എന്നാൽ എല്ലാറ്റിനും ഇരിപ്പിടമായവനും ഭക്തന്മാരെ രക്ഷിക്കുവാൻ വേണ്ട കരുത്തുള്ളവനും എടുത്തുചാട്ടമില്ലാത്തവനും ഭജിക്കുന്നവരിൽ സ്നേഹമുള്ളവനും വ്യക്തമായ ബ്രഹ്മതേജസ്സുള്ള ഉള്ളവനും അരുണശോഭയുള്ളവനും ദേവന്മാരുടെ പ്രഭുവും എങ്ങും നിറഞ്ഞു നിൽക്കുന്നവനുമായ സുബ്രഹ്മണ്യനെ നമസ്കരിച്ചുപാസിക്കുവിൻ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ ഈ വാക്കുകൾ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.